നമസ്കാരം. മുരളീധരൻ മുങ്ങുന്ന കപ്പലായ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുമെന്ന തരത്തിൽ ഒരു കാര്യവുമില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം മുരളീധരൻ ഒരു കാരണവശാലും MP ആകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി congress നേതാക്കൾ തന്നെ ഉണ്ട്. അവിടെ നിന്നും നാൾക്കുനാൾ അപമാനം സഹിച്ചുകൊണ്ടാണ് മുരളീധരൻ കോൺഗ്രസിൽ കഴിയുന്നത്. ഓരോ ദിവസവും VD സതീശനും സുധാകരനും നെഞ്ചുവേദന ഉണ്ടാക്കുന്ന തരത്തിലാണ് ഓരോ വെളിപ്പെടുത്തലും K Muraleedharan നടത്തുന്നത്. ഇടഞ്ഞു നിന്ന മുരളീധരനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുവെങ്കിലും അവസാന നിമിഷം വീണ്ടും സതീശനും സുധാകരനും ഒരു വൻ ചതി കാണിച്ചു. അതോടെയാണ് മതമിളകിയ ആനെ പോലെ മുരളീധരൻ രണ്ടും കൽപ്പിച്ച് എല്ലാ വെളിപ്പെടുത്തലുകളും തുറന്നു പറയുന്നത്. ഇപ്പോഴിതാ കോൺഗ്രസിന് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന് മുരളീധരൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. BJPയോ ഏതെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകരോ ആയിരുന്നുവെങ്കിൽ തള്ളിക്കളയാമായിരുന്നു. ഒരു പ്രസ് മീറ്റ് വിളിച്ച് VD സതീശനും സുധാകരനും കൂടെ ഇരുന്ന് നമുക്കൊന്നും അറിഞ്ഞൂടാ, ഒരു ബന്ധവുമില്ല എന്ന് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന്റെ വെളിപ്പെടുത്തലിൽ ഇതിനപ്പുറം ഇനി എന്ത് തെളിവാണ് കോൺഗ്രസിന് വേണ്ടത്? ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ട് തുറന്നു പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ K Muraleedharan ഒരുപാട് സത്യങ്ങളുടെ ചുരുളുകൾക്കാണ് വെളിച്ചം നൽകുന്നത്. കോൺഗ്രസും ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടുകെട്ടിൽ നടന്ന വർഗീയ കൊലപാതകങ്ങൾക്കടക്കം വരും ദിവസങ്ങളിൽ പുറത്തു വരും. 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തലാണ് ഇപ്പോൾ K Muraleedharan നടത്തിയത്. വട്ടിയൂർക്കാവിൽ മത്സരിച്ചപ്പോഴാണ് തനിക്ക് പിന്തുണ ലഭിച്ചതെന്നും അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥിയെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. 2019 മുതൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ കൈകൊണ്ട തീരുമാനത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ നയമാണെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നു. BJPക്ക് ബദലായി congress എന്ന നിലപാടിന്റെ പുറത്ത് സ്വീകരിച്ചിട്ടുള്ള നയമാണ്. സാമുദായിക നേതാക്കളെ വിമർശിക്കുന്നവരല്ല കോൺഗ്രസുകാർ. സാമുദായിക നേതാക്കൾ വിളിക്കുമ്പോൾ എല്ലാവരും പോകാറുണ്ട്. സാധാരണഗതിയിൽ NSSന്റെ ചടങ്ങിൽ കൂടുതലായും congress നേതാക്കളാണ് പങ്കെടുക്കാറുള്ളതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. പാലയൂർ പള്ളിയിൽ നടന്ന സംഭവത്തിൽ സർക്കാർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. congress സമുദായങ്ങളുമായി അകലുകയല്ല, അടുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് മുരളീധരൻ പറഞ്ഞത്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി ബന്ധം K Muraleedharan തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് A വിജയരാഘവന്റെ വെളിപ്പെടുത്തലും കൂടുതൽ ശക്തി പകരുന്നത് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തങ്ങളായ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി എങ്ങനെ വോട്ട് നേടാം എന്നതാണ് UDF ശ്രമിച്ചത്. congress കേരളത്തിൽ എല്ലാ വർഗീയതയോടും സന്ധി ചെയ്ത് പ്രവർത്തിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ തീവ്ര മത നിലപാടുകളുള്ള സംഘടനകൾ UDFിനൊപ്പം ചേർത്ത് നിലനിർത്താൻ നേതൃത്വം നൽകിയതും മുസ്ലിം ലീഗ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്മസ് സമയം ആയപ്പോൾ തന്നെ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ള എല്ലാ ക്രൈസ്തവരെയും ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ അങ്ങ് ഡൽഹിയിൽ വിളിച്ചു ചേർത്ത് ഒരു ക്രിസ്മസ് ട്രീറ്റ് നൽകിയപ്പോൾ ഇവിടെ കേരളത്തിലെ ചില congress, അതായത് sandeep varier ഉൾപ്പെടെയുള്ള congress നേതാക്കൾക്ക് ചെറിയൊരു ക്രിമികടി തുടങ്ങി എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലും ഒരു ആക്രമണം നടത്തി പുൽക്കൂടുകളെല്ലാം അടിച്ചു തകർത്ത രീതിയിലേക്ക് എത്തിയത് ഒന്നേ ഉള്ളൂ. അതായത് ക്രൈസ്തവർ BJPയെ ഒപ്പം ചേർത്ത് നിർത്തിയാൽ കോൺഗ്രസിന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന സകല വോട്ട് ബാങ്കുകളിലും ഒരു വിള്ളൽ വീഴുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ആ തകർന്നു വീഴുന്ന പാർട്ടി എന്ന congress മനസ്സിലാക്കിക്കൊണ്ടാണ് മുരളീധരൻ ഇതാ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞത്. തീവ്രവാദികളുമായിട്ടുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ട് കെ മുരളീധരൻ തുറന്നു പറഞ്ഞത് ചിലപ്പോൾ ഒരു ന്യൂ ഇയർ സമ്മാനമായിട്ട് പുതിയൊരിടത്തേക്ക് കെ മുരളീധരൻ പോകാം എന്നതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.